സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദം ഇന്ന് സഞ്ചരിക്കുന്നത് പറവൂർ ബ്ലോക്കിലെ വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലൂടെയാണ്. പറവൂർ നദിയുടെ വടക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഇത്. എറണാകുളം ജില്ലയുടെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ടും പണ്ടത്തെ kochi തിരുവിതാംകൂർ രാജ്യങ്ങളുടെ വടക്കേ അതിർത്തി ആയതുകൊണ്ടും കൂടിയായിരിക്കാം വടക്കേക്കര എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. മാല്യങ്കര, തുരുത്തിപ്പുറം, മൂത്തകുന്നം അടക്കം 20 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ വടക്കേക്കര പഞ്ചായത്തിൽ 12-ാം വാർഡിൽ താമസിക്കുന്നു. വടക്കേക്കര പഞ്ചായത്തിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ വാർഡ് നാഷണൽ ഹൈവേയിൽ നിന്ന് കുറച്ച് അകത്തേക്കാണ്. റോഡ് ഗതാഗത പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വൃശ്ചിക മാസമായപ്പോൾ നല്ല വേലിയേറ്റമുണ്ട്. അപ്പം അങ്ങനെ വെള്ളം കയറുന്ന ഒരു താഴ്ന്നിട്ടുള്ളൊരു പ്രദേശമാണ്.
ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായ അനിൽ കെ അരവിന്ദ്.
വാഹനങ്ങൾ ഈ ഉപ്പുവെള്ളത്തിലൂടെ പോകുമ്പോൾ അതിൻ്റെ തുരുമ്പുണ്ടാവാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. വളരെ താഴ്ന്ന റോഡുകളാണ്. പിന്നെ ജനങ്ങളാണെങ്കിൽ തന്നെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു ഏരിയയാണ് വടക്കേക്കര. ഞങ്ങളുടെ ഈ 12-ാം വാർഡ് കട്ടത്തിരുത്ത് ഒറവന്തിരുത്ത് ഭാഗമാണ്. പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ് സ്ഥാപനങ്ങളൊന്നും തന്നെ ഈ പ്രദേശത്തില്ല. അതുകൊണ്ട് വികസനം വളരെ കുറവാണ്. ഇപ്പോൾ നാഷണൽ ഹൈവേ ഞങ്ങളുടെ വാർഡിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്കിലും അത് ഞങ്ങൾക്ക് എത്രമാത്രം അതിലേക്ക് കടക്കാനായിട്ട് പറ്റുമെന്ന് ഇപ്പോൾ തന്നെ പറയാനായിട്ടില്ല. എങ്ങനെയാണ് അതിൻ്റെ അലൈൻമെൻ്റ് ഒന്നും ഇപ്പോഴും നമ്മൾക്കതിൻ്റെ ഒരു പിടിയുമില്ല. പിന്നെ കാർഷിക മേഖലയിലാണെങ്കിൽ ഈ ഉപ്പുവെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് കൃഷി കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എങ്കിലും ഞാനാണെങ്കിൽ തന്നെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഈ വേനൽക്കാലമായപ്പോൾ കുറച്ച് കൃഷി ഗ്രോ ബാഗിലാണത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള കുടുംബശ്രീ പ്രവർത്തകരെല്ലാവരുടെ സഹകരണത്തോടു കൂടി പല സ്ഥലങ്ങളിലായിട്ട് കൃഷി ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവരുടെ സഹകരണത്തോടെ പല സ്ഥലങ്ങളിലും ചീര അങ്ങനെയുള്ള പച്ചക്കറികൾ വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. മഴക്കാലമാകുമ്പോൾ ഒന്നും കൃഷി ചെയ്യാനായിട്ട് പറ്റാത്തൊരു സ്ഥലമാണ് ഞങ്ങളുടേത്. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ കുറച്ചുകൂടി യുവാക്കൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രമേ ഞങ്ങളുടെ ഈ പ്രദേശത്തൊരു വികസനം ഉണ്ടാവുകയുള്ളൂ. ഇതുപോലെ തന്നെ ഈ വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്നുകളുടെ ഉപയോഗവും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഒക്കെ യുവതലമുറയെ കൂടുതലായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നും ഒരു മുക്തി, അതാണ് നമ്മുടെ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. യുവജനങ്ങൾ ലഹരി ഉപേക്ഷിച്ച് ഒരു നല്ല മാർഗത്തിലൂടെ ജീവിച്ചാൽ മാത്രമേ നമ്മുടെ ഈ പഞ്ചായത്തിൽ ഒരു പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ലഹരി ഉപയോഗം പൊതുവെ കൂടിക്കൂടി വരുന്നൊരു പ്രവണതയാണ് കാണുന്നത്. വിദ്യാലയങ്ങളിലായാലും പല രീതിയിലും ഇതിങ്ങനെ പുറത്തുള്ള ആളുകൾ വഴിയും എങ്ങനെ കുട്ടികൾ ഇത് കൂടുതലായിട്ട് ഉപയോഗം കൂടി വരുന്നതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ കുട്ടികളിലെ പഠനത്തിനുള്ള താല്പര്യക്കുറവ് എല്ലാനും നമ്മുടെ ഈ ഇതിനെ വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും നമുക്കൊരു സാമൂഹ്യ വിപത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് കായികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനായിട്ട് നല്ലൊരു ഗ്രൗണ്ടും അല്ലെങ്കിൽ ഒരു സ്റ്റേഡിയവും നമ്മുടെ ഈ വടക്കേക്കര ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറേ കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള ലഹരി മരുന്ന് അങ്ങനെയുള്ള ഇതിൽ നിന്നൊക്കെ മുക്തമാവാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയും ഉള്ളൊരു കളിസ്ഥലം നമ്മുടെ ഈ പഞ്ചായത്തിലും അത്യാവശ്യമാണ്. വേസ്റ്റ് ഇപ്പോൾ ഹരിതകർമ്മസേനയുടെ ഒരു നല്ലൊരു പ്രവർത്തനം എല്ലാ വാർഡുകളിലും നടക്കുന്നുണ്ട്. അവർ കൃത്യമായിട്ട് മാലിന്യങ്ങൾ കളക്ട് ചെയ്തു പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഖരമാലിന്യങ്ങളും സംസ്കരിക്കാനായിട്ടുള്ള ഒരു നടപടി, പ്രത്യേകിച്ച് ബാഗ്, അതുപോലെ തന്നെ ചെരുപ്പുകൾ, മറ്റ് ഗ്ലാസ്, അങ്ങനെയുള്ള വസ്തുക്കളും തരംതിരിച്ച് കൊണ്ടുപോകാനായിട്ട് അവർക്ക് കഴിയുന്നെങ്കിൽ കുറച്ചുകൂടി ഫലപ്രദമായിട്ട് അത് നടത്താൻ പറ്റും. ഞങ്ങളുടെ ഈ പഞ്ചായത്ത് അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഗതാഗതക്കുരുക്ക്. ഈ നാഷണൽ ഹൈവേ ഇവിടെ ഏറ്റവും വീതി കുറഞ്ഞ ഒരു ഭാഗമാണ് നമ്മുടെ വടക്കേക്കരയിലൂടെ കടന്നു പോകുന്നത്. പറവൂർ, എറണാകുളം ഭാഗത്തേക്കൊക്കെ പോകുന്നെങ്കിൽ വളരെയധികം കഷ്ടപ്പെട്ട് വളരെ സാഹസികമായിട്ടാണ് വഴികളിലൂടെ യാത്ര ചെയ്യുന്നത്. നാഷണൽ ഹൈവേ വന്നാൽ മാത്രമേ ഞങ്ങളുടെ ഗതാഗതത്തിനൊരു പരിഹാരമാവുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ വാർഡിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക് എത്തുന്നതിൽ തന്നെ വളരെയധികം കടമ്പകൾ കടന്നാണ് ഞങ്ങൾ 1 കിലോമീറ്ററിലധികം നടന്നുമാണ് ഞങ്ങൾ റോഡിലേക്ക് എത്തുന്നത്. എത്തിക്കഴിഞ്ഞാലും ഇതുപോലുള്ള ഗതാഗതക്കുരുക്കാണ് ഞങ്ങൾ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നം.
വായനശാല പ്രവർത്തകയും മുൻ അധ്യാപികയുമായ ദീപാമണി പറയുന്നത് കേൾക്കാം.
വടക്കേക്കര പഞ്ചായത്തിലെ 20-ാം വാർഡിൽ താമസിക്കുന്നു. എൻ്റെ കാഴ്ചപ്പാടിൽ വികസനം അടിത്തട്ടിൽ നിന്ന് തുടങ്ങണം. അതായത് സാമ്പത്തിക സുസ്ഥിരത, എല്ലാ കുടുംബങ്ങൾക്കും സ്വന്തമായി ഒരു വരുമാനം ഉണ്ടാകത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം ആവിഷ്കരിക്കേണ്ടത്. ഇതിപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രവർത്തനങ്ങളൊന്നും നമ്മുടെ ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അപ്പം നമുക്ക് ലഭിക്കുന്ന പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും അതിനുവേണ്ട വിപണന കേന്ദ്രങ്ങൾ തയ്യാറാക്കുകയുമാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമുക്ക് ഗതാഗത സൗകര്യം, ഇവിടെ മാല്യങ്കരയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ മാല്യങ്കര മൂത്തകുന്നം റോഡ് വീതി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾ വന്നു കഴിയുമ്പോൾ വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുകയും മണിക്കൂറുകളോളം തന്നെ ബ്ലോക്കിൽ പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. അപ്പം അതിനൊരു പരിഹാരം നമുക്ക് എന്തായാലും കാണണം. പിന്നെ ഒരു വെള്ള ഭീഷണി നേരിടുന്ന ഒരു പ്രദേശമാണ് മാല്യങ്കര. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയാണ് വർഷങ്ങളായി ഒരു വെള്ളം കയറിയിരുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് മിക്കവാറും മാസങ്ങളിൽ തന്നെ ഒരു വെള്ളം കയറുകയും നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ചെടികളും എല്ലാം ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ്.
ഒരു ധനകാര്യ സ്ഥാപനത്തിൽ സീനിയർ മാനേജരായിരുന്ന തമ്പി പറയുന്നതിങ്ങനെ.
വടക്കേക്കര പഞ്ചായത്തിലെ 7-ാം വാർഡിൽ സ്വദേശിയാണ്. വടക്കേക്കര പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ കാർഷിക പ്രധാനമായിട്ടുള്ള ഒരു പഞ്ചായത്താണ്. നേരത്തെ കയർ കൈത്തറി വ്യവസായങ്ങളും അതുപോലെ കള്ളിയത്ത് വ്യവസായങ്ങളും ഒക്കെ ഈ പഞ്ചായത്തിലെ പ്രധാന തൊഴിൽ ആയിരുന്നെങ്കിലും ഈ ആധുനിക കാലത്ത് അതെല്ലാം വളരെ ചുരുങ്ങി വിവിധങ്ങളായിട്ടുള്ള തൊഴിലുകളാണ് ഈ മേഖലയിലുള്ളവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുണ്ട്, അതുപോലെ ചെറുകിട കച്ചവടക്കാർ, കർഷകർ, കർഷക തൊഴിലാളികൾ, അതുപോലെ വിവിധ ചെറുകിട തൊഴിലുകളൊക്കെ ചെയ്യുന്ന ആളുകൾ ഒക്കെ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. വിദ്യാഭ്യാസപരമായിട്ട് വളരെ മുന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചായത്തിൽ LP സ്കൂളുകൾ മുതൽ ആർട്സ് കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെയുള്ള കോളേജുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ കുട്ടികൾക്കെല്ലാം ഉയർന്ന വിദ്യാഭ്യാസം കിട്ടുവാനായിട്ട് ഇടവന്നിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും എന്ന് പറഞ്ഞാൽ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറൻ ദിക്കുകളിലെല്ലാം ചില അവസരങ്ങളിൽ, പ്രത്യേകിച്ചും വേനൽക്കാലങ്ങളിൽ ശുദ്ധജലം കിട്ടാനുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നു. അതുപോലെ ഓരുജലം കയറുന്നത് കൊണ്ട് കൃഷി എല്ലാം നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. പ്രത്യേകിച്ചും പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറ് പ്രദേശങ്ങളായിട്ടുള്ള കൊട്ടുള്ളിക്കാട്, മാല്യങ്കര, സത്താർ ഐലൻഡ്, ചെട്ടിക്കാട് തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. കൂടാതെ നമ്മുടെ പഞ്ചായത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വാവക്കാട്, കൊട്ടുള്ളിക്കാട്, അതുപോലെ കുഞ്ഞിത്തൈ, മാല്യങ്കര ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചെറിയ രണ്ട് പാലങ്ങളുടെ നിർമ്മാണം അനുമതി കിട്ടിയിട്ട് ഒരുപാട് വർഷങ്ങളായെങ്കിലും അതിൻ്റെ പ്രവർത്തനം ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിച്ച് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് പഞ്ചായത്തിന്റെ ശ്രമഫലമായി അതിനുള്ള ഒരു പ്രവർത്തനം ഊർജ്ജസ്വലമായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് പഞ്ചായത്തിന്റെ വികസനത്തിന് അത്യന്തം ആവശ്യമായിട്ടുള്ള രണ്ട് പാലങ്ങളാണ്. പിന്നെ നമ്മുടെ ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്ന വെള്ളക്കെട്ടിന്റെ പ്രശ്നങ്ങളുണ്ട്. പണ്ട് കാലത്തുണ്ടായിരുന്ന തോടുകളെല്ലാം തന്നെ അടഞ്ഞ് ഇപ്പോൾ ശരിയായ രീതിയിൽ മഴവെള്ളം പോകാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് നിലവിലുള്ള തോടുകളെല്ലാം തന്നെ ശുചിയാക്കുകയും അതിൽ നീരൊഴുക്ക് വർദ്ധിപ്പിക്കാനുള്ള സംവിധാനം വളരെ പ്രധാനപ്പെട്ടതാണ്. പണ്ട് കാലത്ത് നമുക്ക് റോഡിന്റെ പ്രശ്നങ്ങൾ ആയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ജലം ഒഴുകിപ്പോകുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനം ശരിയായ രീതിയിൽ പഞ്ചായത്ത് നിർവഹിക്കേണ്ടതുണ്ട്. അതുപോലെ ഒരു ശുചിത്വ പഞ്ചായത്തായിട്ട് മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ജനങ്ങൾ വേണ്ട രീതിയിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ അത് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിയുള്ളൂ. തൊഴിലില്ലായ്മ നമ്മുടെ നാട്ടിൽ വളരെ രൂക്ഷമാണ്. നല്ല വിദ്യാഭ്യാസം കിട്ടിയ കുട്ടികൾക്ക് മതിയായ അവരുടെ യോഗ്യതക്കനുസരിച്ചുള്ള തൊഴിൽ കിട്ടാനുള്ളൊരു പ്രശ്നം നമ്മുടെ പഞ്ചായത്ത് അഭിമുഖീകരിക്കുന്നുണ്ട്. അതിന് സ്വയം തൊഴിൽ ഉൾപ്പെടെ നമുക്ക് തൊഴിൽ രംഗത്ത് ഒരു മുന്നേറ്റം ഈ പഞ്ചായത്തിൽ ഉണ്ടാക്കേണ്ടതുണ്ട്. അതൊരു പ്രധാന ഘടകമാണ്. എല്ലാ വാർഡുകളിലും കൃത്യമായിട്ട് ഗ്രാമസഭകൾ കൂടുന്നുണ്ട്. ഈ ഗ്രാമസഭകളിലൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും വിവിധ പ്ലാനുകളും പദ്ധതികളൊക്കെ വാർഷിക പദ്ധതികളിലൊക്കെ ഉൾപ്പെടുത്തി പോകുന്നുണ്ടെങ്കിലും ഇനിയും നമ്മൾ വളരെയധികം മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹെഡ്മാസ്റ്റർ ബിജു.
വടക്കേക്കര പഞ്ചായത്തിലെ 19-ാം വാർഡിൽ താമസിക്കുന്നു. തീരദേശ മേഖലയോട് ചേർന്ന ഒരു പഞ്ചായത്ത്, വളരെയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലം കൂടിയാണ് വടക്കേക്കര പഞ്ചായത്ത്. ഞാൻ ഉൾപ്പെടുന്ന 19-ാം വാർഡിലാണ് വളരെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രം ചെട്ടിക്കാട് പള്ളി ഉൾപ്പെടെയുള്ളത്. ഈ വാർഡ് ഒരു പിന്നോക്ക വാർഡ് എന്നുള്ള രീതിയിൽ അത്യാവശ്യം വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർഡ് ആണ്. ഇവിടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതിൻ്റെ വാർഡിൻ്റെ അതിർത്തിയുള്ള കുഞ്ഞിത്തൈ ചെട്ടിക്കാട് വാർഡുമായി ബന്ധപ്പെട്ട ഒരു പാലം, അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി ഇപ്പോൾ അത് പണിയുന്നതിനുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ സ്ഥലം പഞ്ചായത്ത് തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം ഒരു പഞ്ചായത്ത് അതിന് സ്ഥലമെടുത്തു കൊടുത്ത് പാലം പണിയുന്നതിനുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. പക്ഷേ എന്തായാലും ഈ പാലം പണി ഇപ്പോഴും തുടങ്ങിയിട്ടില്ല എന്നുള്ളത് വളരെ വലിയ ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ അടുത്തൊരു പാലവും ഇതേ രീതിയിലാണ്. എല്ലാം ഇതിൻ്റെ പ്രവർത്തനമായി നടക്കുന്നുണ്ട് എങ്കിലും അത് എത്രയും പെട്ടെന്നാവണം എന്നുള്ളതാണ് ഈ വാർഡുകളിലൊക്കെയുള്ള ഒരു പ്രധാന പ്രശ്നം. മറ്റുള്ള പ്രവർത്തനങ്ങളും എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ നടക്കേണ്ടതാണ്. ചെടിക്കാട് ഗ്രാമശ്രീ വായനശാലയുടെ ഒരു പ്രവർത്തനം കൂടിയാണ്. വായനശാലയുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിലൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സഹായങ്ങൾ കുറച്ചുകൂടി കിട്ടേണ്ടതുണ്ട്. അത്യാവശ്യം ബ്ലോക്കിൻ്റെയും പഞ്ചായത്തിൻ്റെയും കിട്ടിയെങ്കിലും ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമുക്ക് ഗ്രന്ഥശാലയുമായി ബന്ധപ്പെട്ട സഹകരണം പഞ്ചായത്തിൻ്റെ ഉണ്ടായേ മതിയാവും.
കർഷകനായ തമ്പിയുടെ അഭിപ്രായം ഇതാണ്.
വടക്കേക്കര പഞ്ചായത്തിൽ 14-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്, പല്ലിത്തിരുത്ത് വാർഡ്. ഇവിടുത്തെ നമ്മളെ പഞ്ചായത്തിന്റെ പ്രവർത്തനത്തെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ല പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ തന്നെ നിരവധി റോഡുകളും വഴികളും കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നതിന് നമ്മൾ സമ്മർദ്ദം ചെലുത്തി പല രീതികളിലും പല മാറ്റങ്ങളൂടെ വരുത്തിയിട്ടുണ്ട്. എങ്കിലും ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന കട്ടത്തിരുത്ത് 14-ാം വാർഡിൽ കട്ടത്തിരുത്ത് വാർഡിന്റെ കിഴക്കുവശമാണ് ഈ കട്ടത്തിരുത്ത് എന്ന സ്ഥലം. ഇവിടെ ചകിരിവിരിയും ചെത്തൊഴിലാളികളും കൈത്തറി തൊഴിലാളികളും ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ചകിരിവിരിയില്ല, മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എങ്കിലും ഇവിടെ വന്നിരുന്ന് ഞാൻ ചെറുപ്പത്തിൽ ഇന്ന് എനിക്ക് വയസ്സ് 65ആയി. പക്ഷേ ഞാൻ കുഞ്ഞുനാളിൽ നടന്നു പോയിരുന്ന ഒരു വഴിയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ആർക്കെങ്കിലും ഒരു അസുഖമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും വന്നു പോയാൽ അതിനു വേണ്ടി ഇവിടുന്ന് രോഗികളെ എടുത്തുകൊണ്ട് പോകണം. വണ്ടി വരാനുള്ള ഒരു സാഹചര്യമില്ല. തൊട്ടടുത്ത് ചെറിയ തടസ്സം കാരണത്താൽ പഞ്ചായത്ത് അങ്ങനെ ഫണ്ടി കൊള്ളിക്കാതെ മറ്റുള്ള ഇതിൽ പെടുത്താതെ ഇട്ടിരിക്കുന്നതാണ്. പിന്നെ തൊഴിലുറപ്പുകാരുടെ കാര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ പഞ്ചായത്തിനെ കൂടി ചെയ്യാനുള്ള തൊഴിലുറപ്പ് ഓഫീസുമായി ബന്ധപ്പെട്ട് അവർക്ക് ചെയ്യാവുന്നുള്ള കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നത് വളരെയേറെ നന്നായിരിക്കും. ഇപ്പോൾ തോട് വെട്ട്, തോടിൻ്റെ രണ്ട് സൈഡും തുരന്ന് അവർ കരയിൽ കയറ്റി വെക്കുന്നതല്ലാതെ നടുക്കുന്ന തോട് സാധാരണ തോട് വെട്ടിയിരുന്ന അതേ കണ്ടീഷനിൽ തോട് വെട്ടാനായിട്ട് അറിയില്ല, അതിൻ്റെ പേരിൽ അതാണ്. അപ്പോൾ അറിയുന്ന ആളുകൾ നിർത്തി അത് ചെയ്യണമെന്നാണ് തൊഴിലുറപ്പുമായിട്ട് എനിക്ക് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതേപോലെ തന്നെയാണ് പറമ്പിലെ പണി. പറമ്പിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെ നിർത്തുമ്പോൾ കർക്കിടക മാസത്തിലാണ് എല്ലാ പറമ്പിലും കണ്ണിവെപ്പും തടം വെട്ടും ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ ഇപ്പം ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരേ സമയം കൊടുക്കും. ആ സമയത്ത് തടം എടുക്കുന്നു. 5 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ ഒരു തൊഴിലാളിക്കുള്ള അന്നത്തെ വേതനമായി അവർ വൈകുന്നേരം വരെ അവിടെ ഇരിക്കുന്നു, അത് കഴിഞ്ഞ് പോകുന്നു. ആ ഒരു നിലപാടിനൊരു മാറ്റം വരുത്തി തൊഴിൽ അതേ രീതിയിൽ തന്നെ ട്രെയിനിങ് കൊടുത്ത് നല്ല രീതിയിൽ കൊണ്ടു നടക്കാനായിട്ട് തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്. ചെട്ടിക്കാട്, മാലിയങ്കര, ഒട്ടുള്ളിക്കാട് ഏരിയ കംപ്ലീറ്റ് വെള്ളം കയറി മുങ്ങുന്ന സ്ഥലമാണ്, അവർക്കറിയാവുന്നതാണ്. അപ്പം അതിനെതിരെ ഞങ്ങളിപ്പോൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെട്ടിക്കാട് ഇതുപോലെ തന്നെ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണങ്ങിയ ചപ്പ് ചവറ് സാധനങ്ങൾ കൊണ്ട് ചാക്കിനകത്ത് നിറക്കുക, അത് കട്ട എന്തെങ്കിലും പൊക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മണ്ണിട്ടിട്ട് കൃഷി ചെയ്യാമെന്നുള്ള സംവിധാനത്തിൽ ആ ഒരു രീതിയും അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ചെയ്യാൻ തയ്യാറുമാണ്. ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് കുഞ്ഞിത്തൈ, ചെട്ടിക്കാട്, മാലിയങ്കര.
ഏറ്റവും മികച്ച ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ പ്രമോദ് മാല്യങ്കര പറയുന്നതിങ്ങനെ.
ഞാൻ 20-ാം വാർഡിൽ താമസിക്കുന്നു. വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പ്രൊഫഷൻ രംഗത്തേക്ക് പോകാൻ B.Ed college ഉണ്ട്, അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് ഉന്നത പഠന മേഖലയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ പ്രവേശന പരീക്ഷകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. AI പോലെയുള്ള നൂതന വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവേശന പരീക്ഷകളും മറ്റും കുട്ടികൾക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള അവബോധം കിട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് തലത്തിൽ നടക്കുകയാണെങ്കിൽ ധാരാളം വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് പോകാൻ നമ്മുടെ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് അതിന് കഴിയുകയും അവരെ ഉന്നതതലങ്ങളിൽ എത്തിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സ്വാഭാവികമായിട്ടും ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ 10th കഴിഞ്ഞ പിള്ളേർക്ക് നമ്മൾ ആൾറെഡി വടക്കേക്കര പഞ്ചായത്തിലെ എല്ലാ കുട്ടികൾക്കും നമ്മൾ കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ട് ആഫ്റ്റർ 10th എല്ലാ വർഷവും കൊടുക്കാറുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. അതുപോലെ ആഫ്റ്റർ +2 നമ്മൾ കൊടുക്കാറുണ്ട്. അതിനുശേഷം ഇപ്പോൾ വരുന്ന ഈ പുതിയ പുതിയ പ്രവേശന പരീക്ഷകൾ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കുന്ന തരത്തിൽ അവർക്ക് പ്രവേശന പരീക്ഷയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ എറണാകുളത്തേക്കും അതുപോലെ കോട്ടയത്തേക്കും പാലക്കാടൊക്കെ പോകേണ്ടി വരും. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ അതിനുള്ളൊരു സൗകര്യം ഒരുക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അത് വളരെ പ്രയോജനപ്രദമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ കുടിവെള്ളക്ഷാമം, അത് വടക്കേക്കര പഞ്ചായത്തിൽ മാലിയങ്കരയിലൊക്കെ വളരെ ഈ വേനൽക്കാലം ആകുമ്പോഴേക്കും വളരെ രൂക്ഷമായ രീതിയിലാണ് കുടിവെള്ളക്ഷാമം വരുന്നത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. കുടിവെള്ളക്ഷാമം സാധാരണ കൂടുതലും ഈ വേനൽക്കാലത്ത് പൊതുവെ ഉള്ള പോലെ തന്നെയാണ്. എങ്കിലും ഇവിടെ മാലിയങ്കര പോലുള്ള ഭാഗങ്ങളിൽ കുടിവെള്ളക്ഷാമം ഉണ്ടാകാറുണ്ട്. അത് ഭാവിയിലും ഇല്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വടക്കേക്കര പഞ്ചായത്തിൽ മൂത്തകുന്നം ശ്രീനാരായണ മംഗല ക്ഷേത്രം നാരായണ ഗുരുദേവൻ നേരിട്ട് വന്ന് പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള അമ്പലമാണ്. പിന്നെ പറയാനുള്ളത് മാലിയങ്കരയിൽ ആദ്യമായിട്ട് സെൻറ് തോമസ് കാലുകുത്തിയ സ്ഥലമാണ് മാലിയങ്കര. AD 52 November മാസത്തിലാണ് സെൻറ് തോമസ് സെക്കോത്ര ദ്വീപ് വഴി മാലിയങ്കര എത്തി എന്നുള്ള ഐതിഹ്യം പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെയും ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ്.
കോളേജ് അധ്യാപകനായിരുന്ന EK പ്രകാശന്റെ പ്രതികരണത്തിലേക്ക്.
നമ്മൾ പുതിയ ഭാവനാപൂർണമായിട്ടുള്ള പ്രോജക്റ്റുകളെല്ലാം നിർദ്ദേശിക്കും. പക്ഷെ പലപ്പോഴും അത് നടപ്പാക്കുന്ന കാര്യത്തിൽ ഒരു ആത്മവിശ്വാസം ഇല്ലായ്ക എപ്പോഴും കടന്നു വരാറുണ്ട്. അങ്ങനെ അത് ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അവർക്ക് പലപ്പോഴും പിടിയില്ലാതെ പോകുന്നു. അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് വേണ്ടി വരുന്ന, അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ നല്ല സഹകരണം വേണ്ടി വരുന്ന അതായിരിക്കും പലതും. അതാണ് പഞ്ചായത്ത് നേരിടുന്ന എല്ലാ പഞ്ചായത്തുകളും ഇത്തരത്തിലുള്ള പ്രശ്നം നേരിടുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലരോടും അന്വേഷിച്ച അവസരത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു മെച്ചപ്പെട്ട സാധാരണ പതിവ് രീതിയിൽ നിന്ന് റോഡുണ്ടാക്കുക, പാലമുണ്ടാക്കുക എന്നതിനപ്പുറമായി വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും ജനങ്ങൾക്ക് തൊഴിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും അതേപോലെ തന്നെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയുമുള്ള പ്രവർത്തനങ്ങളെ നല്ല രീതിയിലുള്ള പ്രോജക്റ്റുകൾ നടപ്പാക്കാൻ അവർക്ക് പലപ്പോഴും കഴിയാറില്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ തന്നെ ഇവിടെ ചെയ്തിട്ടുള്ള ഒരു കാര്യമുണ്ട്. മഴവെള്ളക്കൊയ്ത്ത് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. മഴവെള്ളം ടെറസിൽ ശേഖരിച്ചുകൊണ്ട് അത് ഒരു ടാങ്കിൽ ശേഖരിച്ചാണ് 10-15 വർഷമായിട്ട് ഇവിടുത്തെ വീട്ടിലെ കുടിവെള്ളവും അതേപോലെ തന്നെ പാചകവും എല്ലാം ഈ മഴവെള്ളത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പഞ്ചായത്ത് ചെയ്യേണ്ട ഏറ്റവും ഗൗരവമേറിയ ഒരു പ്രശ്നമാണ് ഈ മഴവെള്ളക്കൊയ്ത്ത് എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. പണ്ട് ടാങ്കുകൾ പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാനുള്ളൊരു പരിശീലനം കൊടുക്കാത്തതുകൊണ്ട് തന്നെ ആരും അത് കെട്ടിയുണ്ടാക്കി പിന്നെ അത് ഉപയോഗിക്കാതെയായി. പിന്നെ ആളുകൾക്കൊരു വിശ്വാസമുണ്ട്. കാരണം ഇത് കാക്കയും മറ്റുള്ളവർക്ക് കാഷ്ടിച്ചിട്ടുള്ള വെള്ളമായിരിക്കും എന്നുള്ളത്. അതിനുകൊണ്ട് അതിനെ ശുദ്ധീകരിക്കാനുള്ള നടപടി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു വലിയൊരു വികസന പ്രവർത്തനങ്ങൾ, ഒരു ജനങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള ഇവിടെയുള്ള പ്രകൃതി വിഭവങ്ങളുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനത്തിലേക്ക് എത്താൻ പഞ്ചായത്തിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരവൃക്ഷങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. അങ്ങനെ വരുമ്പോൾ തെങ്ങുൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരുപാട് മൂല്യവർദ്ധിതമായ വ്യവസായങ്ങൾക്ക് ഏറെ സാധ്യതയുണ്ട്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി.പി. രാജേഷ്. സഹകരണം ആഭാലാൽ.
സമകാലികം.